പി എം ശ്രീയിൽ ഇടതുമുന്നണിയിൽ പ്രതിഷേധ നാടകം തുടരുന്നു. സർക്കാർ പിന്നോട്ടില്ലാതെ ഒരു ഒത്തുതീർപ്പിനുമില്ലെന്ന് സിപിഐ. ആലപ്പുഴയിൽ സിപിഐ സംസ്ഥാന നിർവാഹക സമിതി യോഗം തുടരുന്നു. അതേസമയം വിഷയത്തിൽ വൈകിട്ട് 3:30-യോടെ മുഖ്യമന്ത്രി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തും. സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗം പുരോഗമിക്കുന്നു. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ് ഗോപാൽ, ഈ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ എന്ത് നിലപാട് എടുക്കണം എന്ന ചർച്ച വല്ലതും ഉണ്ടായോ? അതോ പതിവ് പോലെ വലിയേട്ടന് മുന്നിൽ മുട്ട് കുത്താനാണോ സിപിഐ തീരുമാനിച്ചിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ?
അനിൽ നമ്പ്യാർ, ഇന്നിപ്പോൾ ഇവിടെ ആലപ്പുഴ CPI ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന സംസ്ഥാന നിർവാഹക സമിതി യോഗം പുരോഗമിക്കുകയാണ്. ഈ നിർവാഹക സമിതി യോഗത്തിൽ അടുത്ത ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ഒരു നടപടി ഇല്ലെങ്കിൽ അത്തരമൊരു തീരുമാനം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഇന്ന് 3:30-ക്ക് മുഖ്യമന്ത്രിയുമായി ആലപ്പുഴയിൽ വെച്ച് ബിനോയ് വിശ്വം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കടുത്തൊരു നടപടിയിലേക്ക് പോകേണ്ട, CPIയുടെ പ്രതിഷേധം ബോധിപ്പിക്കുക എന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ ഒതുങ്ങാനാണ് സാധ്യത എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. പിന്നീട് മുഖ്യമന്ത്രിയായും മറ്റും ചർച്ച ചെയ്ത് പിന്നെ ഇടതുമുന്നണി യോഗത്തിലും ചർച്ച ചെയ്തതിന് ശേഷം മാത്രമാവും തുടർ നടപടികൾ ഉണ്ടാവുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 12 മണിയോടെ, രാവിലെ 10:30-ക്ക് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്ന നിർവാഹക സമിതി യോഗം 12 മണിയോടെയാണ് ആരംഭിച്ചത്. അതിനു മുമ്പ് CPI മന്ത്രിമാരുമായി ബിനോയ് വിശ്വം ചർച്ച നടത്തിയിരുന്നു. ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലായിരുന്നു ചർച്ച. ആ ചർച്ചയ്ക്ക് ശേഷം നേതാക്കൾ ഇവിടേക്ക് എത്തുമ്പോൾ ചോദിക്കുമ്പോഴും ഈ നിർവാഹക സമിതി യോഗത്തിന് ശേഷം കാര്യങ്ങൾ അറിയിക്കാമെന്നാണ് പറഞ്ഞത്. എന്നാൽ പോലും അതൊരു കടുത്ത നടപടിയിലേക്ക് മന്ത്രി സ്ഥാനം രാജിവെക്കുകയോ ഇല്ലേ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനം ഉണ്ടാകില്ല എന്നത് തന്നെയാണ് നമുക്കറിയാവുന്നത്. മുൻകാലങ്ങളിലുമൊക്കെ CPI ഇത്തരത്തിൽ വലിയ ബഹളങ്ങൾ വെക്കുമെങ്കിൽ കൂടിയും അന്തിമമായി അത് CPM-ന് വഴങ്ങുന്ന ഒരു സമീപനമാണ് കണ്ടുവന്നിരുന്നത്. അതിന് സമാനമായ രീതിയിലേക്ക് ഈ പ്രശ്നത്തിലും ഇന്ന് ഒരു പരിഹാരമുണ്ടാകും എന്ന് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് ഇന്ന് തന്നെ പരിഹാരമുണ്ടാകാനുള്ള ഒരു സാധ്യതയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അനിൽ നമ്പ്യാർ.
യെസ്, ആലപ്പുഴയിൽ സിപിഐ നേതൃയോഗം പുരോഗമിക്കുന്നു. സുധീഷ് ഗോപാലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.